ന്യൂ ഇയറിന്റെ ദിവസം രാത്രി പന്ത്രണ്ടിനാണ് ബീച്ചിൽ നിന്ന് തല്ലി ഓടിക്കുന്ന ഒരു അപ്രഖ്യാപിത നിലപാട് പോലീസ്.
അത് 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 ഒരു ദിവസത്തെ പ്രശ്നമാണ്. അത് മുമ്പ് ചില വിഷയങ്ങളുണ്ടായിട്ടാണ്. അതെന്താന്നുള്ളത് ഒന്ന് ആലോചിക്കുക, എന്താന്നുള്ളത് ആലോചിക്കാം. പക്ഷെ പൊതുവേ അത് മറ്റ് സെക്യൂരിറ്റി പ്രശ്നവും വിഷയങ്ങളും ഒഴിവാക്കാനാണ്. അത് ഒരു ഒരു ദിവസത്തെ ഒരു പ്രശ്നമാണത്.
അല്ല, ഇത്തവണ കോഴിക്കോട്ടുകാർക്ക് അത്തരത്തിൽ.
അല്ല, അത് എനിക്കറിയില്ല എങ്ങനെയാണെന്ന്, ഞാനതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
മറ്റൊരു കാര്യം, ഇന്ന് ഇപ്പം ന്യൂ ഇയറിന്റെ ഒരുക്കങ്ങൾ നടക്കുകയാണ് kochi ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ. അപ്പം ഇത്തവണ ഈ fort kochi യിൽ പാപ്പാഞ്ഞിയെ കത്തിക്കുന്നതിൽ ചെറിയ തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അനുമതി നിഷേധിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വരുന്നു.
അനുമതി നിഷേധിക്കുന്നു.
ഞാനിപ്പോൾ എറണാകുളത്തേക്കാണ് പോകുന്നത്, അവിടെ അന്വേഷിച്ച് നോക്കാം എന്തൊക്കെയാണ് അതിൻ്റെ സംഭവം എന്നുള്ളത്.
മറ്റൊന്ന്, ഈ ഹെലി ടൂറിസം പദ്ധതി പൂർണ്ണ പൂർണ്ണമായും സർക്കാർ പങ്കാളിത്തത്തോടെ അല്ല സ്വകാര്യ പങ്കാ.
പൂർണ്ണമായിട്ട് സ്വകാര്യ പങ്കാളിത്തവും ഞങ്ങളൊരു ഫെസിലിറ്റേറ്റർ മാത്രമാണ്. കേരളത്തിലുള്ള ഹെലിപാഡുകൾ, കേരളത്തിലുള്ള ഹെലികോപ്റ്റർ ഓപ്പറേറ്റേഴ്സിനെ വിളിച്ച് അവരുമായി ചർച്ച ചെയ്ത് പുതിയ പുതിയ സർവീസുകൾ തുടങ്ങുക, ഇങ്ങനെയുള്ള സൗകര്യങ്ങൾ ഒരുക്കി അത് ജനങ്ങളെ അറിയിക്കുന്ന ഒരു ഫെസിലിറ്റേറ്ററുടെ റോളാണ് ഞങ്ങൾക്കുള്ളത്. അതോടൊപ്പം സർക്കാർ തലത്തിൽ ഹെലിപാഡുകളും മറ്റു സംവിധാനങ്ങളും സർക്കാർ ഭൂമിയിലും മറ്റും ഒക്കെ എങ്ങനെ പറ്റുമെന്നുള്ളത് ആലോചിക്കാം. സ്വകാര്യ നിക്ഷേപം ഇതിൽ ഇപ്പോൾ ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, അതും നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ. Thank you.